Wayanad Lok Sabha മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി Navya Haridas, young and vibrant. നമുക്ക് ആ സ്ഥാനാർത്ഥി നമുക്കൊപ്പം ചേരുന്നു. എങ്ങനെയുണ്ട് പ്രതീക്ഷകൾ? അവസാന കണക്കെടുപ്പൊക്കെ നടന്നോ?
കണക്കെടുപ്പ് നടന്നു. BJP പ്രതീക്ഷിച്ച തരത്തിലുള്ള പോളിംഗ് BJPയുടെ വോട്ടുകളെല്ലാം തന്നെ വന്നു ചേർന്നിട്ടുണ്ട്. പോളിംഗിൽ നമുക്കറിയാം ഒരു 8% ഇടിവ് ഈ തവണ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ഈ ഇലക്ഷൻ ഒരു ബൈ ഇലക്ഷൻ വന്നതിനോടുള്ളൊരു വിമുഖതയായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇത് BJPയുടെ വോട്ട് കുറയാനുള്ള സാധ്യതയുണ്ടോ?
ഇല്ല, BJPയുടേതായിട്ടുള്ള വോട്ടുകൾ വന്നിട്ടുണ്ട്. അത് പേഴ്സൻറ്റേജ് ഇപ്പോൾ പോളിംഗ് കുറഞ്ഞിട്ടുണ്ടെങ്കിലും അതിൻ്റെ പേഴ്സൻറ്റേജ് നോക്കുന്ന സമയത്ത് ഞങ്ങളുടെ മണ്ഡലം തലത്തിലുള്ള കണക്കുകൾ എടുത്ത സമയത്ത് കൃത്യമായിട്ടും BJPക്ക് കാസ്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ള വോട്ടുകൾ വന്നിട്ടുണ്ട്.
ഈ priyanka gandhi മത്സരിക്കുന്നു, കന്നി അങ്കത്തിന് വയനാട്ടിലിറങ്ങുന്നു. പക്ഷേ അതിൻ്റെ ഒരു വലിയ തരത്തിൽ ജനങ്ങളെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതെന്തുകൊണ്ടായിരിക്കും?
പൊതുവേ നമുക്ക് ഈ ഇലക്ഷനെ നോക്കുന്ന സമയത്ത് വയനാടിൻ്റെ ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യം കൂടെ കണക്കിലെടുത്തുകൊണ്ട് ജനങ്ങൾ ഇതിനോടൊരു വിയോജിപ്പ് രേഖപ്പെടുത്തി നിൽക്കുന്നൊരു സാഹചര്യം കണ്ടുവരുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ 5 വർഷക്കാലം അവരുടെ സഹോദരൻ ശ്രീ രാഹുൽ ഗാന്ധി മത്സരിച്ചിരുന്ന സമയത്ത്, അദ്ദേഹം ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടുണ്ടായിരുന്ന സമയത്ത് പാർലമെൻറ്റിലേക്ക് വയനാടിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉന്നയിക്കാനോ വയനാടിൻ്റെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണാനോ അദ്ദേഹം ശ്രമിച്ചിരുന്നില്ല. അതേ സമാനമായിട്ടുള്ള രീതിയിൽ തന്നെയായിരിക്കും അദ്ദേഹത്തിൻ്റെ സഹോദരി വന്ന് മത്സരിച്ചാലും എന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് ജനങ്ങൾ മാറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും വികസനം പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ഒരു ഇലക്ഷൻ ആണെങ്കിൽ ആ വികസനത്തിന് തടയിടുന്ന തരത്തിലുള്ള സ്ഥാനാർത്ഥികളുടെ പെരുമാറ്റം ഈ ഇലക്ഷനും നമുക്ക് നോക്കിയാൽ അറിയാം. നോമിനേഷൻ ഫയൽ ചെയ്തതിന് ശേഷം വെറും 2 തവണ മാത്രമാണ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ശ്രീമതി പ്രിയങ്ക വദ്ര വയനാട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. അതും ഈ ഒരു ഇലക്ഷൻ മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനത്തിൽ പോലും ഇല്ലാതിരിക്കുന്ന ആളുകൾ ഒരു ഇലക്ഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ എത്ര കണ്ട് വയനാടിനോട് ഇഴകിച്ചേരാൻ സാധിക്കുമെന്നുള്ളൊരു ആശങ്ക ജനങ്ങളുടെ ഭാഗത്തുണ്ട്.
പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ ഭാഗത്ത് വലിയൊരു ക്യാമ്പയിൻ, സ്റ്റാർ ക്യാമ്പയിൻ തന്നെ നടന്നത്. എല്ലാ ഭാഗത്തുനിന്നുമുള്ള നേതാക്കളെ കൊണ്ട് വന്നു, കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിമാരെ കൊണ്ടുവരുന്നു, അവരുടെ ടോപ്പ് ലീഡേഴ്സ് മുഴുവൻ വരുന്നു. എന്നിട്ടും പോളിംഗ് ശതമാനം കുറയാനുണ്ടായിരിക്കുന്ന കാരണം എന്തായിരിക്കും?
സാധാരണ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ തരത്തിലുള്ളൊരു ക്യാമ്പയിൻ ഉണ്ടാവാറില്ല. കഴിഞ്ഞ തവണ ശ്രീ രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോഴും ഈ തരത്തിലുള്ളൊരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത്തവണ BJPയുടെ ഭാഗത്ത് നിന്നും അതിശക്തമായിട്ടുള്ള നീക്കങ്ങൾ ഉണ്ടായതിനെ തുടർന്നിട്ടാണ് മറ്റുള്ള ആളുകളെ കൊണ്ടുവന്നുകൊണ്ടൊരു ക്യാമ്പയിനിങ് എന്നുള്ള രീതിയിലേക്ക് കോൺഗ്രസ് മാറിയത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രമന്ത്രിമാർ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ അടക്കം മുൻ മന്ത്രിമാരായിരുന്ന അൽഫോൺസ് കണ്ണന്താനം, തുടർന്ന് BJPയുടെ നിരവധിയായിട്ടുള്ള കേന്ദ്ര നേതൃത്വത്തിലുള്ള ആളുകളും സംസ്ഥാന നേതാക്കളും ഒക്കെ ഇവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ടുള്ളൊരു പ്രവർത്തനം, ഒരു ബൈപോൾ ആണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ സാധാരണ ഇലക്ഷനേക്കാൾ ഉപരിയായിട്ട് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് BJP ഈ ഇലക്ഷനെ നോക്കി കണ്ടിട്ടുള്ളത്, NDA മൊത്തത്തിൽ. അപ്പോൾ ഈ ഒരു ഇലക്ഷൻ വർക്കിനോട് കിടപിടിക്കാൻ വേണ്ടിയിട്ടാണ് മറ്റ് നേതാക്കളെ കൊണ്ടുവന്നുകൊണ്ട് കോൺഗ്രസ് ഒരു ശ്രമം നടത്തിയിട്ടുള്ളത്. പക്ഷേ അതും പരാജയമായിരുന്നു എന്ന് നമുക്കറിയാം. മുൻപുണ്ടായിരുന്ന തരത്തിൽ ഒരു വൻ ജനത്തിരക്കൊന്നും ഇത്തവണത്തെ ഒരു ക്യാമ്പയിനിൽ അവർക്ക് ഉണ്ടായിരുന്നില്ല. ബാരിക്കേഡുകളൊക്കെ നിർമ്മിക്കുന്നത് കൂടുതൽ ജനത്തിരക്ക് ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയാണെങ്കിൽ ആ ബാരിക്കേഡിനകത്ത് നിൽക്കാനുള്ള ജനങ്ങൾ ഇത്തവണ അവർക്ക് ക്യാമ്പയിനിന് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരുടെ പ്രതീക്ഷകൾ മങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
പ്രിയങ്കാ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്ന ഒരൊറ്റ ഘടകം കൊണ്ട് മാത്രം, അല്ലെങ്കിൽ അതുകൊണ്ട് നവ്യ ദേശീയ ശ്രദ്ധ ആകർഷിക്കുകയാണ്. അത്തരമൊരു ഫോക്കസ് കൂടി നവ്യയിലേക്ക് വരികയാണ്. എങ്ങനെയാണ് ആ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ അനുഭവം?
വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു. ആക്ച്വലി ഈ ഒരു സ്ഥാനാർത്ഥിത്വം എന്നിലേക്ക് വന്നപ്പോൾ തന്നെ ഒരു അമ്പരപ്പുണ്ടായിരുന്നു. കാരണം വലിയൊരു ദൗത്യം പാർട്ടി എന്നിൽ ഏൽപ്പിച്ചു എന്നുള്ളത്. അത് എന്നിൽ പാർട്ടി അർപ്പിച്ചിട്ടുള്ള വിശ്വാസം പൂർണ്ണമായിട്ടും ഇലക്ഷൻ കഴിയുന്നത് വരെയുള്ള പ്രവർത്തനത്തിൽ വളരെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. എന്തായിരുന്നു എന്നിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്തത് അത് ഞാൻ 100% ആ ഇൻപുട്ട് ആ ഇലക്ഷൻ വർക്കിൽ ചെയ്തിട്ടുണ്ട്. അപ്പം എന്തുകൊണ്ടും വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവം. പ്രത്യേകിച്ച് ഇവിടെ പറഞ്ഞതുപോലെ ഓപ്പണൻസൊക്കെ ആ തരത്തിലുള്ള ആളുകളായതുകൊണ്ട് ആ ഒരു ലെവലിലേക്ക് ഒരു നാഷണൽ അറ്റൻഷൻ കിട്ടുന്ന തരത്തിലേക്ക് ഉയരാൻ സാധിച്ചു.
നവ്യയെക്കുറിച്ച് ഞങ്ങളൊക്കെ പറയാറുണ്ടായിരുന്നു, നവ്യ അത്ര ദുർബലയായ സ്ഥാനാർത്ഥിയൊന്നുമല്ല. കാരണം കൗൺസിലാണെങ്കിലും അല്ലെങ്കിൽ അത് നവ്യയുടെ രാഷ്ട്രീയ ജീവിതത്തിലൊക്കെയാണ് നമുക്ക് കണ്ടറിഞ്ഞതാണ്. പക്ഷേ ദുർബലയാണ് എന്നുള്ളൊരു ആക്ഷേപം പല ഘട്ടങ്ങളിൽ നിന്നും ഉയർന്നു വന്നിരുന്നു. അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഈ ദുർബല എന്നുള്ളൊരു ലേബല് തുടക്കത്തിൽ മാത്രം ലഭിച്ചതാണ്. അതായത് പുറമെ നിന്ന് ആളുകൾ നോക്കിക്കാണുന്ന സമയത്ത് പ്രിയങ്ക വാദ്ര എന്ന് പറയുമ്പോൾ അവരുടെ ഒരു ഫാമിലി ഡോമിനൻസ് വെച്ചുകൊണ്ടാണ് അവരെ വിലയിരുത്തുന്നത്, അല്ലാതെ രാഷ്ട്രീയത്തിലുള്ള അവരുടെ എക്സ്പീരിയൻസ് വെച്ചിട്ടല്ല. അങ്ങനെ വരുമ്പോൾ അവർ വെൽ നോൺ ആണ്. അങ്ങനെ ഒരു വെൽ നോൺ പേഴ്സണാലിറ്റിക്ക് അടുത്ത് നിൽക്കുന്ന സമയത്ത് ആളുകൾ കാണുന്നത് ഒരു കൗൺസിലർ എന്നുള്ള നിലയിൽ മാത്രമാണ്. അപ്പോൾ ആ കൗൺസിലർ മതിയോ ഇത്ര വലിയൊരാളെ എതിരിടാൻ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായിരുന്നു ജനങ്ങൾക്കുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ എൻ്റെ എഡ്യൂക്കേഷൻ ഒരു മെയിൻ റോൾ ഉണ്ടായിരുന്നു. ഒരു എക്സ്പീരിയൻസ് കൗൺസിലർ എന്നുള്ള നിലയിൽ ജനങ്ങളോട് ഇടപഴകി അവരുടെ പ്രശ്നങ്ങൾ കണ്ട് മനസ്സിലാക്കാനുള്ള ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ ഈ ഒരു എക്സ്പോഷർ കിട്ടിയപ്പോഴാണ് എനിക്ക് എന്നെ തന്നെ റിവീൽ ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്.
നവ്യയുടെ ചില സ്പീച്ചുകളൊക്കെ ദേശീയ ശ്രദ്ധ തന്നെ ആകർഷിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ, അത് നാഷണൽ മീഡിയാസ് വന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവർക്ക് ആ ഒരു ലാംഗ്വേജിൽ തന്നെ റെസ്പോണ്ട് ചെയ്തത് കൊണ്ട് ആ ഒരു അറ്റൻഷൻ കിട്ടിയെന്നുള്ളൂ.
ഏതായാലും BJPയുടെ പ്രതീക്ഷിക്കുന്ന ഒരു മുഖം തന്നെയാണ്, കാരണം ഭാവി വാഗ്ദാനം കൂടിയാണ് ഏതായാലും നവ്യ. ഏതായാലും ഈ വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് വളരെ ആസ്വാദ്യകരമായിരുന്നു. ആസ്വദിച്ച് തന്നെയാണ് താൻ ആ പോരാട്ടത്തിനിറങ്ങിയത്. ദേശീയ തലത്തിൽ വരെ ശ്രദ്ധ കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ട് എന്ന് കൂടിയാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ BJPയുടെ വോട്ട് വർദ്ധിക്കും, അത് നേരത്തെ സുരേന്ദ്രന് കിട്ടിയ വോട്ടിനേക്കാൾ കൂടുതൽ വർദ്ധിക്കുമെന്ന് തന്നെയാണ് നവ്യ നമ്മോട് പറയുകയും ചെയ്തത്. ജിബേഷിനൊപ്പം reporter A K Abhilash, in reporter, Kozhikode.